നല്ല തണുത്ത കാറ്റ്, കിളികളുടെ ശബ്ദം, ഇതൊക്കെ ആസ്വദിച്ച് ഒരു മലമുകളിൽ ഇരുന്നാൽ എങ്ങനെയുണ്ടാകും? ജീവിതത്തിലെ തിരക്കിൽ നിന്നൊക്കെ മാറി സ്വസ്ഥമായി കുറച്ച് സമയം ചെലവഴിക്കാൻ പറ്റിയ ഒരിടം. എനിക്കോ പോകാൻ പറ്റില്ല, നിങ്ങളെങ്കിലും പോകാൻ പറ്റുമോ എന്ന് നോക്കൂ. ആ ഇടത്തേക്കാണ്.
നമ്മൾ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ കേട്ടിട്ടുള്ള ഇടങ്ങളിലേക്ക് പോകുന്നതിലും ത്രില്ല് ഇതുവരെ കാണാത്ത കേൾക്കാത്ത ഇടങ്ങൾ കണ്ടുപിടിച്ച് പോകുമ്പോഴായിരിക്കും. അങ്ങനെ ഒരിടം കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ ഇടത്തേക്കാണ് പോകുന്നത്. Kottayam രാമപുരത്തുള്ള സെന്റ് തോമസ് മൗണ്ട് ഹിൽ. ശാന്തസുന്ദരമായ ഒരിടത്ത് അല്പം നേരം ചെലവഴിക്കാൻ ആഗ്രഹമുണ്ടോ? എങ്കിൽ പാലാ രാമപുരത്തുള്ള സെന്റ് തോമസ് മൗണ്ടിലേക്ക് പോരൂ. അധികം ആളുകളൊന്നും എത്തിച്ചേരാത്ത, ആളുകൾക്കറിയാത്ത ഒരിടമാണിത്. പാലാ ടൗണിൽ നിന്നും 8 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇവിടെ എത്താം. Kottayam ജില്ലയിലൂടെയുള്ള നിങ്ങളുടെ യാത്രയിൽ മികച്ച ഓർമ്മകൾ സമ്മാനിക്കാൻ ഈ മലമുകളിന് കഴിയും. ഈ കയറ്റമൊക്കെ കയറി ഇവിടെ വന്നാൽ കാണുന്ന വ്യൂ അത് അത്രയ്ക്ക് മനോഹരമാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് Kottayam ടൗണും ഏറ്റുമാനൂരും ഒക്കെ ഒരു ഫുൾ വ്യൂവിൽ കാണാൻ കഴിയും. അതിരാവിലെ എത്തണം. അതിരാവിലെ എത്തിയാൽ സൂര്യോദയം കാണാം, കിളികളുടെ ശബ്ദം കേൾക്കാം. അങ്ങനെ വളരെ സമാധാനപരമായ അന്തരീക്ഷമാണ്. സെന്റ് തോമസ് മൗണ്ട് പള്ളിയോട് ചേർന്നുള്ള പ്രദേശമായതുകൊണ്ടാണ് സെന്റ് തോമസ് മൗണ്ട് ഹിൽ എന്നറിയപ്പെടുന്നത്. ഇങ്ങോട്ടെത്തുമ്പോൾ ആദ്യം കാണുന്നത് പുരാതന രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന സെന്റ് തോമസ് മൗണ്ട് പള്ളിയാണ്. വെള്ളിയാഴ്ചകളിൽ മാത്രമാണ് ഈ പള്ളി തുറക്കുന്നത്. പള്ളിയിലെത്തുന്നവർ ഈ മലമുകളിൽ വിശ്രമിച്ചിട്ടേ മടങ്ങാറുള്ളൂ. കുടുംബത്തോടൊപ്പം സമാധാനമായി കുറച്ചുനേരം ചിലവഴിക്കാം. ഇങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്ന കോട്ടയംകാരനായ ഞങ്ങളുടെ സാരഥിയുണ്ട്. കോട്ടയംകാരനായിട്ട് ഈ സ്ഥലം കണ്ടിട്ടുണ്ടോ?
ഇല്ലില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്. നല്ല ഭംഗിയുണ്ട്, നല്ല ശാന്തതയുണ്ട്. ഈ സ്ഥലത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ പള്ളിയും കൂടെ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇനിയിപ്പോ ഫാമിലിയൊക്കെ ആയിട്ട് ഇറങ്ങും ഇങ്ങോട്ട്?
ആ ഫാമിലിക്കായിട്ട് ഒരു ദിവസം ഇറങ്ങണം.
ഒരുപാട് മരങ്ങളാൽ ചുറ്റപ്പെട്ട പ്രദേശമായതുകൊണ്ട് തന്നെ ഇവിടെ എപ്പോഴും നല്ല തണുപ്പാണ്. സോളോ റൈഡിന് ഇവിടെ എത്തുന്നവരും ഏറെയാണ്. ഈ മലമുകളിൽ നിന്നുമുള്ള കാഴ്ചകൾ തന്നെയാണ് സെന്റ് തോമസ് മൗണ്ടിനെ വേറിട്ടതാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Anjana Anilkumar, in reporter, Kottayam.